സ്വാമി ശരണമയ്യപ്പ. എനിക്ക് അനുഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് മലയ്ക്ക് പോകേണ്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ സാമ്പത്തികമായിട്ടില്ലാതായിട്ട് ഇവിടെ വന്ന് വിളിച്ചിട്ട് എനിക്കത് ആഗ്രഹം സാധിച്ചിട്ടുണ്ട്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇവിടെ ഉള്ളത് പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. പാലക്കാട് ജില്ലയിലെ ഇവിടെ ആ, പൊന്നങ്കോട് പൊന്നങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തൊരു അയ്യപ്പ ക്ഷേത്രം. പൊന്നങ്കോട് കൂട്ടിലക്കടവ് ആ, റോഡ് കാരാകുർശ്ശിയിലുള്ള ഒരു ക്ഷേത്രത്തിലാണ് കേട്ടോ ഉള്ളത്. അപ്പൊ ഇത് മനോഹരമായിട്ട് ഞാൻ റോഡ് സൈഡിൽ മുന്നേ കണ്ടിട്ടുണ്ട് ഈ ക്ഷേത്രം. പക്ഷെ ഇതിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്നാണ് ഇവരെ വിളിച്ചത്. അപ്പോ മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ്, റോഡ് സൈഡിൽ തന്നെ ഉള്ളൊരു ക്ഷേത്രമാണ്. അപ്പൊ അതിന്റെ ആ, അറിയാവുന്ന കാര്യങ്ങളും അതിന്റെ ചരിത്രങ്ങളും ഒക്കെ അവർ പറഞ്ഞു തരും. അതിന്റെ ആളുകളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇതിന്റെ വീഡിയോ, ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ
ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഈ ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. ഓക്കെ, ഇതാണ് പാലക്കാട് ജില്ലയിലെ അതിപുരാതനമായ കാരാകുർശ്ശി അയ്യപ്പ ക്ഷേത്രം. പാലക്കാട് ജില്ലയിൽ കോങ്ങാട് നിന്നും മണ്ണാർക്കാട് ബസ്സിൽ കയറിയാൽ കാരാകുർശ്ശി അയ്യപ്പ ക്ഷേത്രത്തിന് മുന്നിലെത്താം. കലിയുഗവരദനായ ശ്രീധർമ്മശാസ്താവ് പത്നിപ്രഭയോടും മകൻ സത്യകനോടുമൊപ്പം ഗൃഹസ്ഥാശ്രമിയായി വാണരുളുന്ന പുണ്യക്ഷേത്ര സങ്കേതമാണ് കാരാകുർശ്ശി അയ്യപ്പൻകാവ്. ഖിലാഫത്ത് കാലത്ത് തച്ചു തകർക്കപ്പെട്ട ഒരു പുരാതന ക്ഷേത്രമായിരുന്നു ഇത്. അതിനുശേഷം ജനകീയ കമ്മിറ്റിയാണ് ഈ ക്ഷേത്രം ഇന്നു കാണുന്ന ഈ രൂപത്തിൽ വളർത്തിയെടുത്തത്. വേദവേദാന്ത ഉപനിഷത്ത് തുടങ്ങി എല്ലാ കാര്യങ്ങളും അഭ്യസിച്ച് സർവജ്ഞപീഠത്തിലേറിയ ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രമായതുകൊണ്ട് തന്നെ വിദ്യാരംഭം കുറിക്കുന്നതിന് അതിപ്രാധാന്യമുള്ള ക്ഷേത്രമാണ് കാരാകുർശ്ശി അയ്യപ്പൻകാവ്. ഗൃഹസ്ഥാശ്രമിയായ ധർമ്മശാസ്താവിനെ ഭജിക്കുന്നത് നല്ല കുടുംബജീവിതത്തിന് അത്യുത്തമമാണ്. ഉപദേവ പ്രതിഷ്ഠകളായി ഗണപതിയും ഭഗവതിയും ശ്രീകോവിലിനോട് ചേർന്ന് തന്നെയുണ്ട്. പ്രതിഷ്ഠാദിനം, മണ്ഡലകാല ഉത്സവങ്ങൾ, ഭാഗവത സപ്താഹം, താലപ്പൊലി, കളമ്പാട്ട് എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷങ്ങൾ. കടുംപായസം, ശനിദോഷ നിവാരണ പൂജ, ചതുക്ഷകം, കളഭാഭിഷേകങ്ങൾ എന്നീ പ്രധാന വഴിപാടുകളും ഇവിടെ നടത്തിവരുന്നു.
നമസ്കാരം, പേര്?
പേര് ദിവാകരൻ.
ദിവാകരൻ. ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രം?
ഒരു അറുന്നൂറിൽ കൂടുതൽ വർഷത്തിന്റെ പഴക്കമുണ്ടെന്നാണ് അറിവ്.
ഉം. ഇതിന്റെ കേട്ട കഥകളൊന്നും അല്ലേ, അങ്ങനത്തെ ഒരു
പുരാണ ഐതിഹ്യങ്ങളൊന്നും രേഖപ്പെടുത്തി കാണാനില്ല.
ആ
ഇത് പിന്നെ മാപ്പിള ലഹള കാലത്ത് തകർക്കപ്പെട്ട ക്ഷേത്രമാണ്.
ഉം.
അത് അതിന്റെ ബിംബം അടക്കം തല്ലിപ്പൊളിച്ച് സ്വയംഭൂവായിട്ടുള്ള വിഗ്രഹമായിരുന്നു.
ഉം. ഉം.
തുടർന്ന് അത് ക്ഷേത്രം നിത്യപൂജകൾ നടത്താൻ തന്നെ വളരെ വിഷമമുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം.
പൂജയ്ക്ക് ആരും ഇല്ലാത്തൊരവസ്ഥ നട അടച്ചിട്ടു. പിന്നീട് നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി പൂജാതി കർമ്മങ്ങളും ഇതിന്റെ നവീകരണ കലശങ്ങളൊക്കെ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി നടത്തപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിലുള്ള ഈ ക്ഷേത്രം ഇപ്പോൾ ഇപ്പോഴുള്ള അവസ്ഥയിലേക്ക് എത്തിയത്.
ഉം.
അത് വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് ദേവസ്വം തന്നെ. അത് സ്വകാര്യ ദേവസ്വമായിട്ട് കിടന്നിരുന്നതാണ്.
ഉം.
അത് വടകരക്കളം എന്ന് പറയും.
ഉം.
വടകരക്കളം അത് നിത്യപൂജാതി കർമ്മങ്ങളൊക്കെ ഒന്നുകൂടി വിശദമായി നടത്തുന്നതിന് വേണ്ടി മലബാർ ദേവസ്വം ബോർഡിലേക്ക് വിട്ടുകൊടുത്ത ക്ഷേത്രമാണ്.
ഉം.
ഇപ്പോൾ നിലവിൽ ദേവസ്വത്തിന്റെ കീഴിലുള്ള രണ്ട് ക്ഷേത്രങ്ങളാണ്. ഒന്ന് ഇതും അയ്യപ്പൻകാവും യാനാപുരം വിഷ്ണു ക്ഷേത്രം പറഞ്ഞ തൊട്ട് അമ്പത് മീറ്റർ അകലെയുള്ള അങ്ങനെ രണ്ട് ക്ഷേത്രങ്ങളാണ് ഇത് ഈ ട്രസ്റ്റി ബോർഡിന്റെ കീഴിലുള്ളത്.
ഉം. ഉം.
ഇതിന്റെ പുരാണ പുരാണ കാര്യങ്ങളൊക്കെ അന്നത്തെ പ്രായമുള്ള ആൾക്കാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം.
അടുപ്പിച്ച വരും.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ വന്നു മുതൽക്കുള്ള എല്ലാ കാര്യങ്ങളും നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി മലബാർ ദേവസ്വത്തിന്റെ ചുരുങ്ങിയ സഹ സഹായ സഹകരണത്തോടു കൂടി മാത്രമാണ് ഇപ്പൊ ഈ ക്ഷേത്രം നിത്യപൂജാതി കർമ്മങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലെ വിശേഷപ്പെട്ട ദിവസങ്ങളായിട്ട് പ്രതിഷ്ഠാ ദിനം, അതേമാതിരിക്ക് വൃശ്ചികമാസത്തിലെ മണ്ഡലകാല ഉത്സവങ്ങൾ, അതിൽ തന്നെ താലപ്പൊലിയും അതേമാതിരി സപ്താഹങ്ങളും കുറേ വർഷങ്ങളായി നടത്തുന്നതാണ് ഈ ഭാഗവത സപ്താഹം ഈ ക്ഷേത്രത്തിൽ. ഇപ്പോൾ എഴുപത് എഴുപത്തഞ്ച് വർഷത്തോളം തുടർച്ചയായി നടത്തപ്പെട്ടിരുന്ന ഒരു ക്ഷേത്രമാണത്. നിലവിലും അതിന്റെ പരസ്യപ്രകാരം തന്നെയാണ് ജനങ്ങൾ ധാരാളം ഇവിടെ വരാൻ തുടങ്ങിയതും. ഈ ദേവസ്വത്തിന്റെ സഹായ സഹകരണങ്ങൾ വളരെ തുച്ഛമായ അവസ്ഥകളിലേ നമുക്ക് കിട്ടുള്ളൂ. അത് നാട്ടുകാരുടെ ഓരോ സ്പോൺസർഷിപ്പ് മുഖേനയും ആണ് പരിപാടികൾ നടത്തുന്നത്. നിലവിലുള്ള ഉള്ള പൂജാരി എന്താണ് ആ നെടുവേളിക്കളത്തിലുള്ള മുരളീധരനായിരുന്നു. അദ്ദേഹത്തിന്റെ മകനാണ് ഇപ്പോ ഒരു രണ്ടു മാസമായിട്ട് പുതുതായി ചാർജ് എടുത്താണ് മറ്റാൾ പിരിഞ്ഞു പോയതിനു ശേഷം. ഇപ്പൊ പൂജാതി കർമ്മങ്ങളൊക്കെ നടത്തണമെങ്കിലും നാട്ടുകാരുടെ നിരന്തരമായ സഹായ സഹകരണങ്ങൾ വേണം. ഒട്ടനവധി മഹൽ വ്യക്തികളുടെ സഹായം ഇതിന് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഇപ്പോ പേരെടുത്ത് പറയാൻ കഴിയുമെന്ന് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നിലവില് ഈ ക്ഷേത്രത്തിന് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് രൂപയാണ് ആനൂറ്റിയായിട്ട് കിട്ടുന്നത്. അതായത് ആനൂറ്റി പോലും കൃത്യമായിട്ട് നമുക്ക് ലഭിക്കാത്തൊരവസ്ഥ വിശേഷത്തിലുണ്ട്. പിന്നെ നാട്ടുകാരുടെ സഹകരണത്തല്ലാതെ മറ്റൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. നിലവിലുള്ള ഈ ശ്രീകോവില് ദേവസ്വത്തിന്റെ ധനസഹായമില്ലാതെ തന്നെ ഊരാള വിഭാഗമായ വടകര ദേവ പിന്നെ കളത്തിൽ നിന്നാണ് അതിന്റെ പൂജാരി ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി പ്രതിഷ്ഠ നടത്തിയത്. ഇതിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് പ്രഭാസത്തിക സമേതനായ അയ്യപ്പനാണ്. എന്ന് പറഞ്ഞാൽ ഈ ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിലെ അതേ രൂപപ്രകാരമുള്ള ബിംബങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇത് പഴനിയിലെ ഒരു നാരായണസ്വാമി എന്ന് പറഞ്ഞ ആള് ആ വിഗ്രഹങ്ങൾ തന്നതിന്റെ അടിസ്ഥാനത്തിൽ നവീകരണ കലശകാലത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണ്.
തുടർന്നുള്ള അയ്യപ്പൻ, അതേമാതിരി ഭഗവതി, രണ്ട് ഉപദേവന്മാര് പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. ഇതിപ്പോ പ്രതിഷ്ഠ നടത്തിയിട്ട് തന്നെ ആദ്യത്തെ പ്രതിഷ്ഠ നടത്തിയത് അറുപത്തൊമ്പത് എഴുപത് കാലഘട്ടത്തിലാണ്. തുടർന്ന് നവീകരണ കലശം നടത്തി നിലവിലുള്ള കേടുപാടുകളൊക്കെ തീർത്ത് ക്ഷേത്രം ജനങ്ങളുടെ സഹായത്തോടു കൂടി ഇന്നത്തെ അവസ്ഥയിലേക്ക് ഉയർന്നു വന്നിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. പ്രധാനപ്പെട്ട വിശേഷങ്ങൾ എന്ന് പറയുന്നത് പ്രതിഷ്ഠാദിനം, മണ്ഡലമാസക്കാലത്തെ അഖണ്ഡനാമം, അതേമാതിരി താലിപ്പൊലി, പിന്നെ ഭാഗവത സപ്താഹ യജ്ഞങ്ങള്, കളമ്പാട്ടുകള്, ഇതൊക്കെ ഈ നിലവിലിപ്പോ ഭംഗിയായി നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി നമ്മൾ നടത്തപ്പെട്ടു വരുന്ന ക്ഷേത്രമാണ്. പറഞ്ഞ മാതിരി പിന്നെ വിശിഷ്ട പ്രസാദങ്ങളായി കൊടുക്കുന്നത് കടുംപായസമാണ്. പിന്നെ നീരാഞ്ജനം നടത്തുന്നുണ്ട്. ശനിദോഷ നിവാരണത്തിനുള്ള പൂജാതി കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ കുടുംബ പൂജകൾ നടത്തുന്നുണ്ട്. അതെ, പിന്നെ സദസ്യതം നടത്തും, കളഭാഭിഷേകങ്ങൾ നടത്തും. അത് വർഷത്തിൽ ഒരു പ്രാവശ്യമേ ഉള്ളൂ. അതേമാതിരി മണ്ഡലകാല അവസാന ദിവസങ്ങളിൽ പ്രത്യേക വഴിപാടുകളായി ചെയ്യുന്ന സാധാരണ ചെയ്യുന്നത് കുറച്ചുകൂടി ഭംഗിയായി ചെയ്യാൻ നോക്കലുണ്ട്. അതേ രൂപത്തിൽ തന്നെ ഈ അതെ നാൽപ്പത്തൊന്ന് ദിവസം പുതുതായിട്ടിപ്പോ വൈകുന്നേരങ്ങളിൽ അന്നദാനം കൊടുത്തുകൊണ്ടുള്ള ഒരു ഭക്തജനങ്ങൾക്കും അതേമാതിരിക്ക് മാലയിട്ടവർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ അത് നടത്തി വരുന്നുണ്ട്. പിന്നെ എല്ലാ മുപ്പട്ട് ശനിയാഴ്ചയും വൈകുന്നേരത്ത് ഭജനയും മറ്റു കാര്യങ്ങളും നടത്തലുണ്ട്.
പേര്?
ഉണ്ണികൃഷ്ണൻ, കാരാകുർശ്ശി അയ്യപ്പൻകാവിൻ്റെ അടുത്ത് തന്നെ വീട്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് മുതൽ ഇവിടെ സ്ഥിരം വന്ന് ദർശനം സൗകര്യങ്ങളും വേണ്ട ചുറ്റുപാടുകൾക്കുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്ന ആളാണ്. ഇവിടെ ട്രസ്റ്റി ബോർഡിലെ അംഗമായിരുന്നു തൊണ്ണൂറ്റി അഞ്ച് രണ്ടായിരം വരെ. ഇവിടെ ഒരുവിധം ഭംഗിയായിട്ട് ഇവിടെ ക്ഷേത്രം പ്രവർത്തികളെല്ലാം പൂജാകർമ്മങ്ങളെല്ലാം ഭംഗിയായി നടക്കുന്നുണ്ട്. എല്ലാം ജനങ്ങളുടെ സഹകരണത്തോടു കൂടെ തന്നെയാണ് നടന്നു പോകുന്നത്. തുച്ഛമായ വരുമാനം മാത്രമാണ് ദേവസ്വത്തിൽ നിന്നൊക്കെ കൊണ്ട് കിട്ടുന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും സഹകരണത്തോടു കൂടെ നല്ല അഭിവൃദ്ധിയായിട്ട് പോകുന്നുണ്ട്. ഇപ്പോ ഇവിടുത്തെ മേൽശാന്തി മാറിയിട്ട് ഇപ്പൊ പുതിയ അയാളുടെ മകനായിട്ട് ഇവിടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പൂജ ഭംഗിയായി നടക്കുന്നുണ്ട്.
നെല്ലമ്പാലി പിഷാരത്തെ രാധാകൃഷ്ണൻ എന്നാള പാരമ്പര്യ കഴകക്കാരനാണ്. ഞാൻ ആറാമത്തെ തലമുറയാണ്. എൻ്റെ രണ്ട് മുത്തശ്ശിമാരുണ്ട്. ആ മുത്തശ്ശിയുടെ എൻ്റെ അമ്മ ചേർത്ത് അഞ്ച്, ഞാൻ ആറാമത്തെ തലമുറയാണ്. പണ്ട് മുത്തശ്ശിമാരൊക്കെ പറഞ്ഞു കേട്ട് കാരാകുർശ്ശി അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ അത്ര ഇതാണ്, സത്യമുള്ള ആളാണ്. ഇവിടെ വീട്ടിൽ വന്നിട്ട് അവിടെ നേദ്യം മുടങ്ങിയ സമയത്ത് എൻ്റെ ആദ്യത്തെ മുത്തശ്ശിയുടെ കാര്യമാണ് പറഞ്ഞത്. ആദ്യത്തെ മുത്തശ്ശി പറഞ്ഞ് ഇവിടെ നേദ്യം ഇല്ലാത്ത സമയത്ത് ആ നേദ്യത്തിന് അരി, പിന്നെ മലർ നിവേദ്യം, അതിനുള്ള മലര് ഒക്കെ അവിടുന്നാണ് കൊണ്ടുവന്നിരുന്നത് മുത്തശ്ശി പറഞ്ഞ കേട്ട ഓർമ്മയുണ്ട്. ഏഹ് അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് എന്തുണ്ടെങ്കിലും ഭഗവാൻ ഈ വഴിക്ക് സത്യസന്ധതയോട് കൂടി നടന്നാൽ ഭഗവാൻ എല്ലാ കാര്യവും സാധിച്ചു തരും എന്ന് മുത്തശ്ശി പറയാറുണ്ട്. അപ്പൊ അത് പറഞ്ഞ പ്രകാരം ഇങ്ങനെ നടക്കുന്നുണ്ട് ആത്മാർത്ഥമായി സത്യസന്ധതയോട് കൂടിയിട്ട്. ഏഹ് അപ്പൊ അങ്ങനെയാകുമ്പോ ഇരിക്കുമ്പോഴാണ് ഒരു പ്രാവശ്യം എന്താ പറയാ ഇവിടെ നേദ്യം മുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മുത്തശ്ശി പറഞ്ഞ കഥയാണ്, മുത്തശ്ശിയുടെ മുത്തശ്ശി അവര് പറഞ്ഞ കഥയാണ്. നേദ്യം മുടങ്ങി വന്നപ്പോ ഭഗവാൻ അവിടെ ചാരത്ത് നെല്ലമ്പാനി തറവാട്ടിൽ വന്നിട്ടുണ്ട്. വന്നിട്ട് എന്താ അതിങ്ങനെ ആ ചോദിച്ചിട്ടുണ്ട് മുത്തശ്ശിയോട്. അല്ല ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇതേപോലെ കുറച്ച് സാമ്പത്തികം കമ്മിയാണ്, അതുകൊണ്ടാണ് നെല്ല് മാത്രമേ ഉള്ളൂ ഇവിടെ തറവാട്ടില് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള. ശരി, എന്തായാലും നാളെ മുതൽക്ക് മുടങ്ങരുത്, വീണ്ടും അവിടെ എത്തിക്കണം പറഞ്ഞ് എന്നൊരു ഓർമ്മയുണ്ട്. ആ അങ്ങനെയൊക്കെ തന്നെ കാര്യങ്ങൾ.
പുതിയ അമ്പല കമ്മിറ്റി ട്രസ്റ്റി ബോർഡാണ്. ഇയാളുടെ പേര് ശ്യാമള, രാധാകൃഷ്ണൻ, രാജൻ, കാർത്തികേയൻ. ഇവരാണ് ഇപ്പോൾ ട്രസ്റ്റി ബോർഡ് അംഗങ്ങൾ. പിന്നെ ഇതിന്റെ പിന്നിൽ ഒരു വികസന സമിതിയായിട്ട് രണ്ടാൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സെക്രട്ടറിയാണ് ഞാൻ, പ്രസിഡന്റ് ഇയാളാണ്. പിന്നെ ഞങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്നതും ഞങ്ങളുടെ അമ്പലത്തിന്റെ നടത്തിപ്പിന് വേണ്ടി ഞങ്ങൾക്ക് പണ്ട് കാലത്ത് ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ വാർഡ് മാഷായിരുന്നു ഇതിന്റെ നടത്തിപ്പ്. അദ്ദേഹമാണ് ഇവിടെ നമുക്കൊരു ഭജന ഹാള്, കുട്ടികളെ എല്ലാ കുട്ടികളെയും ഞായറാഴ്ച ഒരു ദിവസം ഇവിടെ കൊണ്ടുവന്ന് ഭജനക്കിരുത്തി അങ്ങനെയാണ് ഞങ്ങളിവിടെ ചെറുപ്പത്തിൽ വളർന്നത്. ഞാനൊക്കെ ഒരു അഞ്ചെട്ട് വയസ്സ് പ്രായമുള്ളപ്പോൾ അമ്പലത്തിന്റെ പുരോഗമനത്തിന് വേണ്ടിയിട്ട് അന്ന് കാലത്ത് എല്ലാ വീടുകളിലും പിന്നെ അരി ശേഖരിക്കും. അതിന് നമ്മൾ പിന്നെ മൺപാത്രം കുടം വെച്ചിട്ട് എല്ലാ വീട്ടിൽ നിന്നും നമ്മൾ ഭക്ഷണത്തിനെടുക്കുന്ന അതിൽ നിന്ന് ഒരു പിടി അരി നമ്മളുടെ അമ്പലത്തിന്റെ വികസനത്തിനാ പറഞ്ഞ് വെക്കും. അങ്ങനെ ആ പൈസകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് അന്ന് കാലത്ത് ഇതിന്റെ ഈ ഭജനാ മണ്ഡപമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ വളരെ കുട്ടിയാണ് അന്ന് കാലത്തൊക്കെ. അങ്ങനെ പുരോഗമിച്ച് പുരോഗമിച്ചത് പിന്നെ ഇപ്പോൾ ഈ നിലയിലെത്തുകയും നല്ല ഒരു ഭരണസമിതി ഇതിന്റെ പിന്നിലും അതേപോലെ തന്നെ നേതൃത്വം തരാൻ ഏറ്റവും കൂടുതൽ നമ്മളെ അമ്പലത്തിന്റെ തന്നെ വടകരക്കളത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ സഹായ സഹകരണങ്ങൾ ഇവിടേക്ക് മുമ്പേ ഇപ്പോഴും അവര് നന്നായിട്ട് സഹകരിച്ചു വരുന്ന രാധേട്ടനാണ് ഇതിന്റെ എപ്പോഴും നമ്മളൊപ്പം ഉണ്ടാവലും. മാഷാണ് അതിന് ഏറ്റവും നേതൃത്വം. അങ്ങനെ കുറച്ച് മുതിർന്ന ആൾക്കാർ അമ്പലത്തിലുള്ളതുകൊണ്ട് രണ്ടമ്പലത്തെയും നന്നായി കൊണ്ടു നടക്കാൻ ഇപ്പൊ സാധിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോ നമുക്ക് സർക്കാരിൽ നിന്ന് ഒരു ഹൈമാസ് ലൈറ്റ് കിട്ടുക കാരണം ഇപ്പോൾ നമുക്കെന്തെങ്കിലും പരിപാടിയൊക്കെ നടത്തുമ്പോൾ ലൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഒരു ടോയ്ലറ്റും ബ്ലോക്കിന്റെ കീഴിലൊരു ടോയ്ലറ്റ് നമുക്ക് സ്ഥാപിച്ചു തന്നു. അങ്ങനെ ഇപ്പോൾ നമുക്ക് ഈ മറ്റേ ഞങ്ങൾ ഈ അന്നദാനമൊക്കെ നടത്തുന്ന സമയത്ത്, അന്നദാനം തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് വർഷമേ ഉള്ളൂ. ഈ രണ്ട് വർഷക്കാലം കൊണ്ട് അന്നദാനങ്ങൾ നമുക്ക് നാൽപ്പത്തൊന്ന് ദിവസം ജനങ്ങൾക്ക് വരുന്ന എത്ര ഭക്തജനങ്ങൾ വരുന്നുണ്ടോ വൈകുന്നേരം അവർക്കെല്ലാം വൈകുന്നേരം ഭക്ഷണം കൊടുത്തു വിടാനുള്ള സൗകര്യം ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കും.
സ്വാമി ശരണമയ്യപ്പ. എനിക്ക് അനുഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് മലയ്ക്ക് പോകേണ്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ സാമ്പത്തികമായിട്ടില്ലാതായിട്ട് ഇവിടെ വന്ന് വിളിച്ചിട്ട് എനിക്കത് ആഗ്രഹം സാധിച്ചിട്ടുണ്ട്. ആ മലയ്ക്ക് പോകാനുള്ള പൈസ ഇവിടുന്ന് അയ്യപ്പനെ വിളിച്ചപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ മലയ്ക്ക് പതിമൂന്നാമത്തെ വയസ്സിൽ പോക്ക് തുടങ്ങിയതാണ്. പിന്നെ ഇവിടെ ഇപ്പം എന്ത് കാര്യത്തിനും നമ്മളിവിടെ പണിക്ക് നിൽക്കുന്നുണ്ട്. നമ്മളെല്ലാവരും പാടുണ്ട്. പിന്നെ എല്ലാത്തിനും നമ്മുടെ ദിവാരൻ മാഷ് എല്ലാ കാര്യങ്ങൾക്കും ചോദിച്ച് പറയാനും എന്തും വിളിക്കാനും പറയാനും, അതേപോലെ ദിവാരൻ മാഷ് മകൻ, പിന്നെ ഇപ്പോഴത്തെ ചെയർമാൻ അപ്പേട്ടൻ, അങ്ങനെ അവരെല്ലാവരും നല്ല കാര്യങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഓരാൾമാരെ രാധേട്ടൻ പറഞ്ഞാൽ അവരിൻ്റെ സഹായം, അവരെ ഓപ്പുണ്ട്, ഓപ്പടായ സഹായം എല്ലാം ഇവിടെ അയ്യപ്പൻ വേണ്ടി ചെയ്യും. അത്ര തന്നെ സ്വാമി.
ഇപ്പൊ ഇവിടുത്തെ കാര്യം എന്താ വെച്ചാൽ രണ്ടായിരത്തില് പുനഃപ്രതിഷ്ഠ കഴിഞ്ഞ മുതല് ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ എല്ലാ പരിപാടികളും കൊട്ടൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഇവിടുത്തെ ഇതെന്താ വെച്ചാൽ ഇവിടെ വന്നിട്ട് മറ്റേ കൊട്ടും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് പരിപാടി ഇഷ്ടംപോലെ വേറെ കിട്ടാറുണ്ട്. അപ്പൊ ഭഗവാന് നല്ല വിളിച്ചാ വിളി കേൾക്കണ ഭഗവാനാണ്. പിന്നെ ഇവിടുത്തെ പ്രതിഷ്ഠ നടത്തിയ മുതലേക്ക് എനിക്ക് ഒരുപാട് അമ്പലങ്ങളിൽ വേറെ ഒരുപാട് പരിപാടി കിട്ടിയിട്ടുണ്ട്. ഇവിടെ എന്താ വെച്ചാൽ ഇവര് കുറച്ച് ആൾക്കാർ കൂടിയിട്ടാവുകൊണ്ട് വലിയ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മള് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്തു കൊടുത്തു. അതിനുള്ള ഭഗവാൻ എനിക്ക് ഒരുപാട് സ്ഥലത്തും തന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്ന് എപ്പോ ഇവിടുന്ന് കൊട്ടി കഴിഞ്ഞ് പോയാലും വേറെ ഇഷ്ടംപോലെ പരിപാടി കിട്ടാറുണ്ട്. അതുകൊണ്ട് ഈ ഭഗവാനെ എനിക്കും ഭയങ്കര വിശ്വാസമാണ്.
നമസ്കാരം, എൻ്റെ പേര് ശ്രീവത്സൻ നമ്പൂതിരി. ഞാൻ ഇവിടുത്തെ ഈ അയ്യപ്പൻകാവിലെ മേൽശാന്തിയാണ്. ഇതിനു മുമ്പ് നാൽപ്പത്തിമൂന്ന് വർഷമായിട്ട് എൻ്റെ അച്ഛനായിരുന്നു ഇവിടെ പൂജ കഴിച്ചിരുന്നത്. ഈ നവംബർ ഒന്ന് മുതലാണ് ഞാനിവിടെ ക്ഷേത്രത്തിൽ മേൽശാന്തിയായി ചുമതലയേറ്റത്. അച്ഛനായിരുന്നു ഇവിടെ മേൽശാന്തിയായിരുന്നത് കൊണ്ട് എനിക്ക് ചെറുപ്പം മുതലേ ഈ അമ്പലത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. കലിയുഗവരദനായ ശ്രീ ധർമ്മശാസ്താവ് പ്രഭ എന്ന ഭാര്യയോടുകൂടും സത്യകൻ എന്ന മകനോടും കൂടി സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ഈ കേരളത്തിൽ തന്നെ അപൂർവമായ ഒരു ക്ഷേത്രമാണ്. കാരണം ഇവിടുത്തെ ഇത്രയും വലിയ ഒരു വിഗ്രഹമുള്ള ക്ഷേത്രം ഈ അടുത്ത ഉള്ളതായിട്ട് അറിവിലില്ല. ഉപനിഷത്ത് തുടങ്ങിയ സർവജ്ഞ പീഠം നേടിയ ശാസ്ത്ര പ്രതിഷ്ഠയുള്ളതിനാൽ ഇവിടെ വിദ്യാരംഭത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഇവിടെ പ്രധാന വഴിപാടായിട്ട് നീരാഞ്ജനം, ശനീശ്വര പുഷ്പാഞ്ജലി, അതുപോലെ എള്ള് പായസം തുടങ്ങിയ പ്രധാന വഴിപാടുകൾ നടന്നു വരുന്നു. എല്ലാ മുപ്പട്ട് ശനിയാഴ്ചകളിലും അടനിവേദ്യം, അതുപോലെ പിഴിഞ്ഞ പായസം, അപ്പനിവേദ്യം തുടങ്ങിയ വഴിപാടുകൾ നടന്നു വരുന്നുണ്ട്. ശനിദോഷ പൂജ ഇവിടെ വളരെ പ്രാധാന്യമാണ്. അത് പലരും വഴിപാട് നടത്തി അനുഭവങ്ങൾ വന്ന് പറയാറുമുണ്ട് ഇവിടെ. അത് കാരണം എല്ലാ മുപ്പട്ട് ശനിയാഴ്ചകളിലും അതുപോലെ മറ്റ് ശനിയാഴ്ചകളിലും പ്രധാനമായിട്ടും ശനീശ്വര പൂജ നടന്നു വരുന്നു.